അല്ലാണ് എനിക്കിന്നലെ രാത്രി മുതൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയം വരെ വന്നുകൊണ്ട് നിൽക്കുന്ന കമന്റും മെസ്സേജും എന്താണെന്നറിയോ? നിന്റെ മതക്കാരൻ എന്റെ മതക്കാരനെ വെടിവെച്ച് കൊന്നു, മതം ചോദിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എത്ര സംഘികളാണ് എനിക്ക് മെസ്സേജ് അയച്ചതെന്ന് എനിക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഇവര് Kashmir ഇൽ നടന്ന ഭീകരാക്രമണത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഏതെങ്കിലും 10 തന്തയില്ലാത്തവൻ എന്തെങ്കിലും തന്തയില്ലായ്മ കാണിച്ച് പാവപ്പെട്ട ജനങ്ങളെ വെടിവെച്ച് കൊന്നിട്ടുണ്ടെങ്കിൽ അതെന്തിനാണ് അവരങ്ങനെ ചെയ്തത് എന്ന് കൂടി നിങ്ങൾ ചിന്തിച്ചിട്ട് വേണം ഇവിടെയുള്ള പാവപ്പെട്ട മുസ്ലിംസിനെതിരെ തിരിയാൻ. ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തന്തയില്ലാത്ത തീവ്രവാദികൾ എന്തെങ്കിലും ഒരു തന്തയില്ലായ്മ കാണിച്ചു കഴിഞ്ഞാൽ അതിന്റെ പഴി കേൾക്കേണ്ടത് ഇവിടെയുള്ള മുസ്ലിംസ് അല്ല. അപ്പോ ഈ തീവ്രവാദികൾ എന്തിനാണ് ഇങ്ങനത്തെ പരിപാടി ചെയ്തത്, അതായത് മതം ചോദിച്ച് പേര് ചോദിച്ച് ജനങ്ങളെ വെടിവെച്ച് കൊന്നത് എന്തിനാണെന്ന് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരാം. ഒരു സഹോദരിയുണ്ട്, നമ്മുടെ smrithy എന്നാണ് പേര്, ഞാൻ സ്ക്രീനിൽ കാണിക്കുന്ന പെണ്ണാണ്. ഈ സഹോദരി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ തീവ്രവാദികളുടെ മനസ്സിലിരിപ്പ് എന്താണ്, അത് അവര് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പേര് ചോദിച്ചുകൊണ്ട് ഹിന്ദു മതക്കാരെ മാത്രം തെരഞ്ഞു പിടിച്ചുകൊണ്ട് വെടിവെച്ചത് എന്നൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിന്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾ ആദ്യം പോയിട്ടൊന്ന് കണ്ടിട്ട് വാ.
Kashmir ഇലെ pahalgam ഇൽ നടന്ന സംഭവത്തെക്കാട്ടിൽ കൂടുതൽ ഭയപ്പെടുത്തുന്ന, പേടിപ്പെടുത്തുന്ന ഒരു സംഭവം ഇപ്പൊ നമ്മുടെ രാജ്യത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയാമോ? pahalgam ഇലെ വാർത്ത വെളിയിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്തുള്ള 60% ആൾക്കാർ ഇപ്പോ 4 ചേരികളായിട്ട് അങ്ങ് തിരിഞ്ഞേക്കാണ്. രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിലും മതത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് ഈ ചേരിതിരിവുള്ളത്. അപ്പൊ ഈ 60% എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. എന്നിട്ട് ഈ 4 ചേരികളായിട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിന്റെ മതം കാരണമാണ്, നിന്റെ പാർട്ടി കാരണമാണ്, അത് കാരണമാണ്, ഇത് കാരണമാണ് എന്ന് പറഞ്ഞ് ആരുടെ മുകളിലേക്ക് പഴി കൊണ്ട് വെക്കണമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മതം പറഞ്ഞ് രാഷ്ട്രീയം പറഞ്ഞ് പരസ്പരം വഴക്കുണ്ടാക്കി ഇപ്പൊ ആൾക്കാരുടെ ഇടയിൽ വിഭജനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലാണ് ഈ പോരാട്ടം നടക്കുന്നത് എങ്കിലും, കമന്റുകളിലൂടെയാണ് ഈ പോരാട്ടം നടക്കുന്നത് എങ്കിലും, യഥാർത്ഥത്തിൽ പോരാട്ടം നടക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ? മനസ്സുകളിലാണ്. നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങളുടെ മനസ്സുകളിലാണ് ഇപ്പൊ ഈ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. ഇതിങ്ങനെ രൂക്ഷമായി കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്തുവാകും? നമ്മുടെ രാജ്യത്തുള്ള പൗരന്മാരെല്ലാവരും കൂടി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി തിരിഞ്ഞു നിന്ന് പോരാടി കഴിഞ്ഞാൽ, വഴക്കുണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ രാജ്യത്തിന്റെ ഭാവി എന്താകും? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത് ഒരു വ്യക്തിയെയോ ഒരു മതത്തെയോ ബാധിച്ച പ്രശ്നമല്ല, നമ്മുടെ രാജ്യത്തെ ബാധിച്ച പ്രശ്നമാണ്. രാജ്യത്തിന് സംഭവിച്ചൊരു പ്രശ്നമാണ്. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിച്ചൊരു പ്രശ്നമാണ്. അവിടെ വീണ് കിടന്നതൊക്കെ നമ്മുടെ സഹോദരങ്ങളാണ്. അവിടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഒന്നും നോക്കണ്ട, നമ്മുടെ സഹോദരങ്ങളാണ്. അങ്ങനെ എന്തുകൊണ്ട് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നില്ല? അവരെ നമ്മുടെ സഹോദരങ്ങളായിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല? മാത്രമല്ല, അവർക്ക് വേണ്ടി അവിടെ പോയേക്കുന്നത് നമ്മുടെ സഹോദരങ്ങളാണ്. ഇന്ത്യൻ ആർമിയിലെ പട്ടാളക്കാര്. അവരുടെ ഇടയിൽ മതമൊന്നുമില്ല, രാഷ്ട്രീയമൊന്നുമില്ല. അവരൊന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് അവിടെ പോയി നിൽക്കാണ്.
ആ സമയത്ത് നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങള് വേറെ ഒരു കാര്യത്തിന്റെയും വേർതിരിവില്ലാതെ ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് ഒരേ മനസ്സോടു കൂടിയിട്ടാണ് നിൽക്കേണ്ടത്. ഒരേ മനസ്സോടു കൂടിയിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നിൽക്കേണ്ട സമയത്ത്, നമ്മുടെ രാജ്യത്തുള്ള ബാക്കിയുള്ളവരെ സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നാണമില്ലേ നിനക്കൊക്കെ? നിങ്ങളൊക്കെ എന്താ വിഡ്ഢികളാണോ, മണ്ടന്മാരാണോ? ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം അവിടെ ആ വൃത്തികേട് കാണിച്ചവന്മാരുടെ ഉദ്ദേശം എന്താണ്, ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യമാണ് ഇപ്പൊ നിങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കമന്റ് കണ്ടോ? നിന്നെ ഒന്നും ചെയ്യില്ലടാ, നിന്റെ വർഗത്തിൽപ്പെട്ടതല്ലേ, അല്ലെങ്കിൽ നിന്റെ ആൾക്കാരല്ലേ എന്ന്. എന്താണ് ഇവനൊക്കെ ഈ കമന്റുകളിലൂടെ ഉദ്ദേശിക്കുന്നത്? ഇത് ഒരു കമന്റ് അല്ല, ഇതേപോലെയുള്ള ധാരാളം കമന്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. malayalam വാർത്തയിൽ മാത്രമല്ല, ഇംഗ്ലീഷ് വാർത്തയിലും ഹിന്ദി വാർത്തയിലും തമിഴ് വാർത്തയിലും എല്ലാ ലാംഗ്വേജിലുള്ള വാർത്തകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലത്തെ കമന്റുകൾ കാണാൻ സാധിക്കും. ഈ വാർത്തകളുടെയൊക്കെ അടിയിൽ വരുന്ന 90% കമന്റുകളും ഇങ്ങനെയാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും പല രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആൾക്കാരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരുവാണ്. ഇപ്പൊ പഴി ചാരാനോ ആരാണ് കുറ്റക്കാരെന്ന് കണ്ടെത്താനോ അല്ല നോക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ പരിപാടി കാണിച്ച വൃത്തികെട്ടവന്മാരെ കണ്ടെത്തി അവന്മാരെ നരകത്തിലേക്ക് വിടാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ടത്, നമ്മളൊക്കെ സ്വപ്നം കാണേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നിൽക്കേണ്ടത്. ഇപ്പം വലിയൊരു ക്രൈസിസിലൂടെ കടന്നു പോകുവാണ് നമ്മുടെ രാജ്യം. ആ സമയത്ത് നമ്മൾ ഒന്നിച്ചു നിൽക്കണം. ഒന്നിച്ചു നിന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടേക്ക് നുഴഞ്ഞു കയറാൻ നോക്കി നിൽക്കുന്ന വൃത്തികെട്ടവന്മാർക്ക് എളുപ്പത്തിൽ കയറാൻ പറ്റും. നമ്മുടെ രാജ്യത്തെ ലക്ഷ്യം വെച്ചിരിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്, നമ്മുടെ നെയ്ബറിംഗ് കൺട്രീസ് ഉണ്ട്. അവർക്കൊക്കെ എളുപ്പത്തിൽ ഇങ്ങോട്ടേക്ക് കയറാൻ പറ്റും. അതാണ് അവരുടെ ലക്ഷ്യം, അതാണ് അവർ ഇതിലൂടെയൊക്കെ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ വന്നവന്മാര് ഓരോരുത്തരുടെയും പേരെടുത്ത് ചോദിച്ചു. എന്നിട്ട് അവരുടെ മതം ഏതാണെന്ന് നോക്കി, മതം ഏതാണെന്ന് നോക്കിയിട്ടാണ് അവന്മാർ ആ പരിപാടി കാണിച്ചത്. എന്നിട്ട് അതിലെ ഒരു സ്ത്രീയോട് പറയുന്നത്, നിങ്ങൾ പോയി നിങ്ങളുടെ മോദിയോട് പറയാൻ, നമ്മുടെ പ്രധാനമന്ത്രിയോട് പറയാൻ. ഇവിടെ രാഷ്ട്രീയം നോക്കണ്ട, നരേന്ദ്രമോദി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയോട് പോയി പറയാൻ ഒരുത്തൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഉദ്ദേശം എന്താണ്? അതൊരു മെസ്സേജാണ്. പ്രധാനമന്ത്രിക്ക് കൊടുത്ത മെസ്സേജ് അല്ല, നമ്മുടെ രാജ്യത്തുള്ള ഓരോ പൗരനും കൊടുത്ത മെസ്സേജാണ്. അപ്പൊ അതിന് തിരിച്ചൊരു മറുപടി നമുക്ക് കൊടുക്കണ്ടേ? തിരിച്ച് മറുപടി കൊടുക്കേണ്ടത് എങ്ങനെയാണ്? ഇങ്ങനെ ചേരി തിരിഞ്ഞ് നിന്നാണോ മറുപടി കൊടുക്കേണ്ടത്? അല്ല, ഒന്നിച്ചു നിന്നാണ് മറുപടി കൊടുക്കേണ്ടത്. മറുപടി കൊടുത്തതിന് ശേഷം നിങ്ങൾ ചേരി തിരിഞ്ഞു. അതിനുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഒരു വഴിക്ക്. ഈ അവസരം മാക്സിമം മുതലെടുക്കാനാണ് രാഷ്ട്രീയക്കാർ നോക്കുന്നത്. ഈ അവസരമല്ല മുതലെടുക്കേണ്ടത്. ആദ്യം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഒന്നിച്ചു നിൽക്കുക. എല്ലാ നേതാക്കന്മാരും ഒന്നിച്ചു നിൽക്കുക. എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആൾക്കാരും ഒന്നിച്ചു നിന്നിട്ട് നമ്മുടെ സെക്യൂരിറ്റിക്ക് സംഭവിച്ച ഈ ഒരു പ്രശ്നം പരിഹരിച്ചതിന് ശേഷം, അവന്മാർക്ക് തക്കതായിട്ടുള്ള മറുപടി കൊടുത്തതിന് ശേഷം, പ്രതികാരം ചെയ്തതിന് ശേഷം നിങ്ങൾ പരസ്പരം പഴിചാരിക്കും. അതിനുശേഷമാണ് പഴിചാരാനുള്ള അവസരം, അല്ലാതെ ഇപ്പോഴല്ല. ഹിന്ദുവാണോ മുസ്ലിമാണോ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നു. കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിക്കഴിയുമ്പോൾ ദേഷ്യം വരും. അത്യാവശ്യം ഒന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ദേഷ്യം വരും. അതുപോലുള്ള കമന്റുകളാണ് ഓരോ മണ്ടന്മാരിട്ടുകൊണ്ടിരിക്കുന്നത്. വിഡ്ഢികളാണ് ഇവന്മാരെല്ലാം, വിഡ്ഢികൾ, വെറും വിഡ്ഢികൾ. പാഴ് ജന്മങ്ങളായിട്ട് മാറാതിരിക്കുക.
ഇന്നലെ നമ്മുടെ സഹോദരന്മാർക്ക് നേരെ ആ ഒരു പരിപാടി കാണിച്ചവന്മാര് എന്താണോ ഉദ്ദേശിച്ചിരുന്നത് അതാണ് നിങ്ങൾ നിറവേറ്റി കൊടുക്കുന്നത്.
ഇത് തന്നെയാണ് ഇതിൻ്റെ ഉള്ളിൽ നടന്നിട്ടുള്ളത്. എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇവിടെയുള്ള പാവപ്പെട്ട മുസ്ലിംസിനെതിരെ തിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇവിടെ ഒരു കലാപം ഉണ്ടാക്കിയിട്ട് ഇവിടുത്തെ ക്രമസമാധാനം നഷ്ടപ്പെടുത്തണം ഈ തീവ്രവാദികൾക്ക്, അതിനുവേണ്ടി ചെയ്തതാണ്. അല്ലാതെ ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള മുസ്ലിംസിനെ ഉപദ്രവിക്കല്ലേ പ്ലീസ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ആരും ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യേണ്ട, ഫോളോയും ചെയ്യേണ്ട. അപ്പോൾ ഇതിന്റെ ക്രെഡിറ്റ് മൊത്തം smrithy എന്ന് പറയുന്ന നമ്മുടെ ഈ സഹോദരിക്കാണ്. ചാനലിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കുക, പറ്റുമെങ്കിൽ ഒന്ന് ചെന്ന് നോക്കുക. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Bye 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 bye.